യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ വിൻസെന്റ് ഡി പോളിനോടുള്ള നൊവേനയുടെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് വിശുദ്ധ വിൻസെന്റ് വഴി നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ വിൻസെന്റ് വഴി നമുക്ക് ലഭിക്കാനിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളുണ്ട്. വിശുദ്ധ വിൻസെന്റിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായിരിക്കുന്ന വിശുദ്ധ വിൻസെന്റ് പോളെ, ഞങ്ങളും അങ്ങയെപ്പോലെ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് പരസ്നേഹ ജീവിതത്തിലേക്ക്, പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങളും പ്രവേശിക്കാൻ വിശുദ്ധ വിൻസെന്റ് ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് പ്രാരംഭ ഗാനത്തിലേക്ക് പ്രവേശിക്കാം.
ആത്മശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയഗ്നിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ആത്മനദിയായൊഴുകി എന്നിൽ നിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. പെന്തക്കോസ്തു നാളിലെ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനേ,
പെന്തക്കോസ്ത നാളിലെ ആ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ,
അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റുപോലെ വീശി എന്നിൽ വാ, അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റുപോൽ വീശി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ നിത്യജീവൻ പ്രാപിക്കുന്നതിനായി അങ്ങയുടെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. രക്ഷകനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളൊന്നു ചേർന്ന് പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ദയാപൂർവം സ്വീകരിക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന അങ്ങയുടെ തിരുവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വിശുദ്ധനെ പോലെ ആ ചൈതന്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധൻ്റെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന ലാളിത്യം, വിനയം, സൗമ്യത, ആത്മസമീപനം, മനുഷ്യരക്ഷയിലുള്ള ശുഷ്കാന്തി എന്നീ പഞ്ചസുഹൃതങ്ങൾ ഞങ്ങളിലും അഭിവൃദ്ധമാകട്ടെ. ദരിദ്രരോട് സ്നേഹവും അനുകമ്പയും പുണ്യജീവിതത്തോട് താല്പര്യവുമുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും
ആമേൻ.
സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു, അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു.
സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്, അവനിൽ നിത്യജീവൻ വസിക്കുന്നില്ല.
കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല.
നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിന്റെ സ്വന്തമാണ്, തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടിട്ടേയില്ല.
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്.
മരിക്കുന്നതിന് മുൻപ് സ്നേഹിതന് നന്മ ചെയ്യുക, ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക.
ജീവിതാന്ത്യമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക.
കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ ശ്രവിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനും
ഞങ്ങളുടെ പിതാവുമായ വിശുദ്ധ വിൻസെന്റ്, അങ്ങ് വൈദിക ലോകത്തിന്റെ പരിഷ്കർത്താവും അഗതികളുടെ ദയ നിറഞ്ഞ പിതാവുമാകുന്നു. അങ്ങിൽ അഭയം തേടിയ ആരെയും ഉപേക്ഷിക്കാത്ത അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സാധിച്ചു തരണമേ. ദരിദ്രർക്ക് സഹായവും അനാഥർക്ക് ആലംബവും സമ്പന്നർക്ക് സന്മനസ്സും രോഗികൾക്ക് സൗഖ്യവും പാപികൾക്ക് മാനസാന്തരവും വൈദികർക്ക് ദിവ്യമായ തീക്ഷ്ണതയും രാഷ്ട്രങ്ങൾക്ക് സമാധാനവും തിരുസഭയ്ക്ക് മഹത്വവും എല്ലാവർക്കും നിത്യരക്ഷയും ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ചൈതന്യത്തിൽ ക്രിസ്തുവിനെ അടുത്തനുകരിക്കുവാനും ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ജീവിതം അർപ്പിക്കാനുമായി സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പാതയിൽ പുരോഗമിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു തരണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം ഇരുപത്തിയൊന്ന്, പതിനഞ്ച് മുതൽ വചനങ്ങൾ. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ?
അവൻ പറഞ്ഞു, ഉപകർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉപകർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
യേശുവിൽ സ്നേഹമുള്ളവരെ, നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം യേശു ശിമയോൻ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നീ ഇവരേക്കാൾ അധികമായി എന്നായി എന്നെ സ്നേഹിക്കുന്നുവോ? യേശുവിൻ്റെ ആ ചോദ്യത്തിന് മുൻപിൽ പത്രോസ് തൻ്റെ ജീവിതം തന്നെ സമർപ്പിക്കുകയാണ്. തന്നെ തന്നെ നൂറ് ശതമാനവും അവൻ സമർപ്പിക്കുകയാണ്. ആ സമർപ്പണത്തിന് ശേഷം പത്രോസിൻ്റെ ജീവിതം യേശുവിൻ്റെ വഴിയിലാണ്. യേശു ജീവിച്ച് കാണിച്ച ആ മാതൃകയിൽ പത്രോസ് ജീവിതം ആരംഭിക്കുകയാണ്. ഇന്ന് വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന നമ്മോടും യേശുവിനെ ചോദിക്കാനുള്ള ചോദ്യം ഇതുതന്നെയാണ്. പത്രോസിനോട് അന്ന് യേശു ചോദിച്ച അതേ ചോദ്യം തന്നെ, അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? യേശു നമ്മോട് ഓരോ നിമിഷവും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്, അധികമായി യേശുവിനെ സ്നേഹിക്കുന്നുവോ? പ്രിയമുള്ളവരെ, പത്രോസിനെ പോലെ ഒരിക്കലെങ്കിലും ആത്മാർത്ഥമായിട്ട് ഉപകർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആത്മാർത്ഥമായി ഒന്ന് ചിന്തിക്കുക. ഒരിക്കലെങ്കിലും എൻ്റെ യേശുവിനെ നോക്കി പത്രോസ് പറഞ്ഞതുപോലെ, ഉപകർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു തീരുമാനത്തിൽ നാം എത്തിച്ചേർന്നാൽ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായി.
ഇന്നെൻ്റെ ഈ കാലഘട്ടത്തിൽ എല്ലാത്തിലും അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് യേശു ചോദിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതായി നാം എന്തൊക്കെ മാറ്റിവെച്ചിട്ടുണ്ട്, അതിലും അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ? എൻ്റെ യേശുവിനേക്കാൾ അധികമായി എൻ്റെ മനസ്സിലോ എൻ്റെ ജീവിതത്തിലോ എന്തിനെങ്കിലും ഞാൻ വില കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ യേശുവിനേക്കാൾ അധികമായി എന്തിനെയെങ്കിലും എൻ്റെ ഹൃദയത്തിൽ ഞാൻ പൂജിക്കുന്നുണ്ടെങ്കിൽ, യേശു ചോദിക്കുന്നു, മോനെ മോളെ, അതിലും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? അധികമായി യേശുവിനെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴേ ആ സ്നേഹത്തിൽ നിന്ന് പരസ്നേഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിത്തീരാൻ സാധിക്കൂ. ദൈവസ്നേഹം നമ്മിൽ നിറയുമ്പോൾ ആ ദൈവസ്നേഹത്തിൽ നിന്ന് നിറഞ്ഞ് പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് നമുക്കിറങ്ങാൻ സാധിക്കും. പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായിരിക്കുന്ന വിശുദ്ധ വിൻസെന്റ് പോളിനോട് നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ വിൻസെന്റിന്റെ അനുഗ്രഹം യാചിക്കുമ്പോൾ, മധ്യസ്ഥം യാചിക്കുമ്പോൾ, സ്നേഹമുള്ളവരെ, വിശുദ്ധ വിൻസെന്റ് ചെയ്തത് ദൈവസ്നേഹം കൊണ്ട് അദ്ദേഹം നിറഞ്ഞ് അതിൽ നിന്നാണ് പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. നമുക്കും മറ്റുള്ളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ സാധിക്കണമെങ്കിൽ സ്വാർത്ഥത കൂടാതെ നിസ്വാർത്ഥരായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ ആ സ്നേഹം ജീവിത പങ്കാളിയോടാവാം, മക്കളോടാവാം, മാതാപിതാക്കളോടാകാം, സഹോദരി സഹോദരങ്ങളോടാവാം, നാം കണ്ടുമുട്ടുന്ന മറ്റു വ്യക്തിത്വങ്ങളോടാവാം. ആ സ്നേഹത്തിൽ വിശുദ്ധിയുണ്ടാകണമെങ്കിൽ, ആ സ്നേഹത്തിൽ പ്രിയമുള്ളവരെ മറ്റ് സ്വാർത്ഥത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ദൈവസ്നേഹം കൊണ്ട് നിറയണം. അപ്പോൾ പരസ്നേഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കും. വിശുദ്ധ വിൻസെന്റ് പോള്, വിശുദ്ധ മദർ ത്രേസ അമ്മയുടെയൊക്കെ ജീവിതം, മദർ ത്രേസയുടെയൊക്കെ ജീവിതം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ, അത് തുളുമ്പിയപ്പോൾ പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് വിശുദ്ധ മദർ ത്രേസ ഇറങ്ങുകയാണ്. ഇന്നിൻ്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് മറ്റൊരു വിൻസെന്റ് പോളാകുവാനും മറ്റൊരു മദർ ത്രേസ ആയിത്തീരുവാനും നമുക്കും വിളിയുണ്ട്. പ്രിയമുള്ളവരെ, ഈ ദിവസം ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഈ ദിവസം ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് വിചിന്തനം ചെയ്യുമ്പോൾ, വിശുദ്ധ വിൻസെന്റ് ഈ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് പരസ്നേഹത്തിലേക്ക് ഇറങ്ങിയതുപോലെ നമുക്കും ഈ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് നമുക്കും ഇറങ്ങിത്തിരിക്കാൻ സാധിക്കട്ടെ. അന്ന് യേശു പത്രോസിനോട് ചോദിച്ചു, അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ?
ഇന്ന് ദൈവം എന്നോടും നിങ്ങളോടും ചോദിക്കുന്നു, അധികമായി സ്നേഹിക്കുന്നുവോ? വിശുദ്ധ വിൻസെന്റ് അധികമായി ദൈവത്തെ സ്നേഹിച്ചപ്പോൾ അദ്ദേഹം പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി. ഒരു നിമിഷം ശാന്തമാകാം, കണ്ണുകളടയ്ക്കാം. ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടുവാനും ആ ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുവാനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവത്തെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്ന പുത്രനായ യേശുവേ, അനുദിനം ദൈവസ്നേഹ അനുഭവത്തിൽ വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആകാശത്തിലെ പറവകളെയും വയലിലെ പുല്ലിനെയും പരിപാലിക്കുന്ന അങ്ങയെ സ്നേഹത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതത്തിലെ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും നിരാശരാകാതെ അങ്ങയെ സ്നേഹത്തിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം സ്നേഹമാകുന്നു എന്ന സത്യം ഞങ്ങളുടെ ഹൃദയത്തിൽ മുദ്രിതമാക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും
ആമേൻ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ വഴി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ കുർബാനയിലും ദൈവവചനത്തിലുമുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുവാനും പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടുമുള്ള വണക്കത്തിൽ വളരുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമെന്നും സന്തോഷത്തിലും സമാധാനത്തിലും ദൈവഭക്തിയിലും വളരുവാൻ അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ രോഗങ്ങളാലും കടബാധ്യതകളാലും മറ്റ് അസ്വസ്ഥതകളാലും വേദനിക്കുന്നവർക്ക് ആശ്വാസവും രോഗശാന്തിയും സഹനശക്തിയെ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദരിദ്രർക്കും പീഡിതർക്കും ഹൃദയം തകർന്നവർക്കും ആശ്വാസവും പ്രത്യാശയും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയുടെ അധീപനായ മാർപ്പാപ്പയെയും മെത്രാന്മാരെയും വൈദികരെയും സന്യാസിനി സന്യാസികളെയും പരസ്നേഹ ശുശ്രൂഷകരെയും ദൈവസ്നേഹത്താലും തീഷ്ണതയാലും നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പാവപ്പെട്ടവരിലും വേദന അനുഭവിക്കുന്നവരിലും അങ്ങയെ ദർശിച്ചുകൊണ്ട് അവർക്ക് സ്നേഹസേവനം ചെയ്യുവാനും ഞങ്ങളുടെ സമ്പത്തും കഴിവുകളും സമയവും അവരുമായി പങ്കുവയ്ക്കുവാനുമുള്ള സന്മനസ് ഞങ്ങൾക്കുണ്ടാകുവാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ വഴി ഞങ്ങളെ ഉദ്ബോധിപ്പിച്ച യേശുവെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വഴി നിരന്തരം അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ലളിത ജീവിതത്തിലും പ്രകാശഗോപുരങ്ങളായി പ്രശോഭിക്കുന്ന ധാരാളം വൈദികരെയും സന്യസ്തരെയും ആത്മീയ ശുശ്രൂഷകരെയും നൽകി തിരുസഭയെ അലങ്കരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ വിൻസെന്റ് പോൾ വഴി പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ദൈവമേ അവിടുന്ന് സ്വീകരിച്ച് ഞങ്ങളെല്ലാവരും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് പരസ്നേഹ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകുമെന്ന് അരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ അർപ്പിച്ച പ്രാർത്ഥനകൾ കരുണയോടെ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയവിചാരങ്ങൾ പോലും അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും പ്രതീക്ഷകളും അങ്ങയുടെ തിരുഹിതത്തിന് കാഴ്ചവെക്കുന്നു. വിശുദ്ധ വിൻസെന്റ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ ദയാപൂർവം കൈക്കൊള്ളണമേ. സകലത്തിൻ്റെയും നാഥായ എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ.
പരസ്നേഹത്തിൻ പനിമലരേ, പാരീസിൻ പൊൻതാരകമേ, വിശുദ്ധ വിൻസെന്റ് ഡി പോളേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിനീതമായൊരു ഹൃദയത്തിൽ സൗമ്യതയേറെ നിറച്ചവനെ, ക്രിസ്തുവിനുത്തമ പ്രേഷിതനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
സുകൃതം തന്നെ തേരേറി വാനവനിരയോടു ചേർന്നവനെ, പാപികളൊഴി വലയുമ്പോൾ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പ്രഭ ചൊരിയുന്നൊരു പകലോ നിൻ സമമായി നിൽക്കും ജ്ഞാനത്താൽ പൂരിതനായൊരു വിൻസെന്തേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
നാഥൻ തൻ തിരുരക്തത്താൽ നേടിയ സബദൻ സുതനല്ലേ, നിർമ്മലനായൊരു വൈദികനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സുവിശേഷാത്മകവേളകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമാ തിരുവചനങ്ങൾ വിതച്ചവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
നിത്യതയാർന്നൊരു സത്യത്തിൻ പാതയിലൂടെ ചരിച്ചവനെ, ദൈവജനത്തിൻ പാലകനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വേദന തിങ്ങും ഹൃദയവുമാ ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ നിറമിഴിയോടെ അണയുമ്പോ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ.
നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ സംരക്ഷണത്തിന്റെ കരത്തിൻ കീഴെ നിങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ. എല്ലാവിധ ആപത്തുകളിലും രോഗങ്ങളിലും പീഡകളിലും നിന്ന് നിങ്ങൾ സംരക്ഷിതരാകട്ടെ. സർവശക്തനായ ദൈവം മാർഗദർശിയായി നിങ്ങളുടെ മുൻപിലും കാവൽക്കാരനായി പിൻപിലും അനുഗ്രഹദായകനായി മുകളിലുമുണ്ടായിരിക്കട്ടെ. ഈ നൊവേനയിൽ പങ്കുകൊണ്ട് നിങ്ങളെല്ലാവരും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാനിടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. പരസ്നേഹം പരിമളമാ പാരിൽ പകർന്ന പരിശുദ്ധൻ, ദുഃഖിതരെ അഗതികളെ വാരി പുണർന്ന സ്നേഹമയൻ.
പരസ്നേഹം പരിമളമായി പാരിൽ പകർന്ന പരിശുദ്ധൻ, ദുഃഖിതരെ അഗതികളെ മാറി പുണർന്ന സ്നേഹമയൻ.
പാരീസിന്റെ പനിമലരെ, പാരിൽ നിറഞ്ഞ പൊൻകതിരെ, പാവങ്ങൾ തൻ പ്രേഷിതരേ, കാരുണ്യത്തിൻ കതിരുളേ, വിശുദ്ധ വിൻസെന്റ് പോളേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ. വിശുദ്ധ വിൻസെന്റ് ഡി പോളേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ.